ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നൂറ്റി ഇരുപത്തേഴാം സങ്കീർത്തനത്തിലെ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. സമ്മാനം എന്ന് പറഞ്ഞാൽ സമ്മാനം തരുന്നയാളുടെ ഇഷ്ടമാണ്, നമുക്കറിയാം അല്ലേ? സമ്മാനം ചെറുതായാലും വലുതായാലും അത് കൊടുക്കുന്നവൻ്റെ ഇഷ്ടമാണ്. സന്തോഷത്തോടെ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് സ്വീകരിക്കുന്നവൻ്റെ. അപ്പോൾ അതിന് ആ സ്വീകരിക്കുന്നവന് നന്ദിയോടെ സ്വീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ വലിയ സമ്മാനം സ്വീകരിച്ചതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഞങ്ങളുടെ മകൻ ശ്രേയസ് ജോർജിനെ ദൈവം ദൈവകൃപയാൽ ശ്രേയസ് ജോർജിനും അർസാനമരിക്കും ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ ഉള്ള കൃപ, അതായത് ഞങ്ങൾക്ക് അപ്പൂപ്പനും അമ്മൂമ്മയാകാനുള്ള കൃപ ദൈവം തന്നു. അതാണ് ബലൂണൊക്കെ കെട്ടിയിരിക്കണേ എന്താന്ന് ചോദിക്കും. ഹാലേലൂയ. അപ്പോൾ ഒരു കുഞ്ഞിക്കാല് കാണാൻ, ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ പേരിൽ നാളുകളും വർഷങ്ങളും വിഷമിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന മുത്തച്ഛന്മാരും മുത്തച്ഛിമാരും അപ്പനും അമ്മയ്ക്കും ഉണ്ടാകാം. ഒത്തിരി കഴിഞ്ഞ മുപ്പത്താറ് വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ അനേകർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർ വന്ന് കൗൺസിലിംഗ് എടുക്കുകയും വചനം കേൾക്കുകയും ശുശ്രൂഷ പ്രേക്ഷിത വേല ചെയ്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് പത്തും പതിനഞ്ചും ഇരുപത്തിരണ്ടും ഒക്കെ വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത പതിമൂന്ന് വർഷം ഇരുപത് വർഷം, എനിക്ക് ഓർമ്മയുള്ള കേസുകളാണ്, ഇരുപത്തിരണ്ട് വർഷം കർത്താവ് അത്രയും പഴക്കമുള്ളവർക്കൊക്കെ വന്ന് വചനം കേട്ട് പ്രാർത്ഥിച്ചപ്പോൾ, ദൈവഹിതം ആരാഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞുങ്ങളെ കൊടുത്ത അനുഭവം ഈ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ ശുശ്രൂഷ ജീവിതത്തിൽ കൂട്ടായ്മയുടെ അനുഭവത്തിൽ ഉണ്ട്. എണ്ണമറ്റ അനുഭവങ്ങളുണ്ട്. പ്രൈസലോൺ. അതിൽ പലരും സാക്ഷ്യപ്പെടുത്തുകയും ചിലത് ഫോട്ടോയും സാക്ഷ്യം സഹിതം തന്നിട്ട് നമ്മുടെ നേരത്തെ ഒരു ആത്മനാഥം പത്രമുണ്ട്, അതിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതുപോലെ ചിലതൊക്കെ ഇവിടെ ഫയലിലും പിന്നെ അതുപോലെ ആൽബത്തിലൊക്കെ ഒട്ടിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ കിട്ടാതെ പോയത് എത്രയോ എണ്ണം. പ്രൈസലോ. ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് മൂന്ന് കുഞ്ഞൊക്കെ ആയത് ഒക്കെ അറിയാം. ഹാലലോ. ഒരു കുഞ്ഞെങ്കിലും കിട്ടിയാൽ മതി എന്നും പറഞ്ഞിട്ട് പ്രായം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ. അപ്പോൾ പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ പറയുന്നുണ്ട്, മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഭാഗ്യം ലഭിക്കും. പ്രൈസലോ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ട് ആറ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ള വചനം ഇതാണ്, അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ തിരുവചനം. നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാകട്ടെ. ഈ വചനമൊന്ന് വെച്ച് പ്രാർത്ഥിച്ച് വലിയ അത്ഭുതം നടന്നിരിക്കും. വിശ്വാസത്തോടെ ദാഹിച്ച് ഒരുങ്ങി പ്രാർത്ഥിക്ക്. Praise the Lord. Hallelujah.